Hello my dears, welcome back to Umaissiaz YouTube channel. എല്ലാവർക്കും സുഖമായും സന്തോഷമായും ഒക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മൾ ഒരു ലോക പരാജയമാണ്, ഒരു ലോക തോൽവിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുകയും നിലനിർത്തുകയും പരിപോഷിക്കുകയും വേണ്ട സമയമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ അതിന് ഞാൻ കുറച്ച് വഴികൾ പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു 10 പോയിന്റ്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഈ 10 പോയിന്റ്സിൽ ഏതെങ്കിലും ഒരു 4 5 പോയിന്റ്സ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ലൈഫ് ഭയങ്കര ഹാപ്പി ആവും. നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് വളരെ ഹെൽത്തി ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് തനിക്ക് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ വിശ്രമിക്കാനും ദിവസവും നമ്മൾ സമയം കണ്ടെത്തുക. അത് നിങ്ങൾ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജ്ജവും ഉന്മേഷവും ഒക്കെ നിങ്ങൾക്ക് തരും. അങ്ങനെ നമ്മൾ ചെയ്താൽ എൻ്റെ മാനസികാരോഗ്യമാണ് എനിക്ക് ഏറ്റവും വലുത്. അത് മെച്ചപ്പെടുത്തിയാൽ മാത്രമേ എനിക്ക് എൻ്റെ കുടുംബത്തെയും കൂട്ടുകാരെയും എൻ്റെ ഫ്രണ്ട്സിനെയും സന്തോഷത്തോടെ എനിക്ക് പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്, അവരെ സഹായിക്കാനും സംരക്ഷിക്കാനും എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ സ്ഥിരമായി നിരന്തരം ചിന്തിക്കണം അല്ലേ? എന്നാലും മാത്രമാണ് നമുക്ക് ഈ വസ്തുത മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? ചിട്ടയായ ഉറക്കം. ഒരുപാട് ഉറങ്ങിയാലും ഒരുപാട് ഉറക്കം വിട്ടാലും ഒക്കെ പ്രശ്നമാണ് അല്ലേ? ഉറക്കത്തിന് കൃത്യമായ ഒരു സമയം നമ്മൾ നിശ്ചയിക്കുക. നിശ്ചയിച്ചാൽ മാത്രം പോരാട്ടോ, അത് പാലിക്കുകയും വേണം. നമ്മൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായ അത്ര നല്ല ഉറക്കം കിട്ടിയെന്ന് ഉറപ്പ് വരുത്തണം. അതായത് ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ നിങ്ങൾ നിർബന്ധമായും ഉറങ്ങാൻ തന്നെ ശ്രമിക്കുക. അത് എളുപ്പം ഉറക്കം ലഭിക്കാനും കൃത്യമായ സമയങ്ങളിൽ എഴുന്നേക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മനസ്സിലായോ? നിശ്ചിതമായിട്ടുള്ളൊരു സമയം നിങ്ങൾ അതിനുവേണ്ടി വെക്കുക. തലച്ചോറിൻ്റെ നല്ല സുഗമമായ പ്രവർത്തനത്തിന് ശരിക്കും ഉറക്കം അനിവാര്യമാണ് അല്ലെ? അത്യാവശ്യമാണ് ശരിക്കും. എന്നാൽ മാത്രമല്ലേ നമുക്ക് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങളിൽ ഉചിതമായി ചെയ്യാനും നല്ല ഉത്സാഹം ഉണ്ടാകാനും ഒക്കെ കാരണം ഉറക്കം കറക്റ്റായി വരണം, ചിട്ടയായി വരണം അല്ലേ? അപ്പോൾ ഉറക്കമില്ലായ്മയും അമിതമായ ഉറക്കവും ഒക്കെ പ്രശ്നമാണ്. ശരീരത്തിനും മനസ്സിനും ഒക്കെ പല പ്രയാസങ്ങളും ഉണ്ടാക്കും. ഹൃദ്രോഗം, ഒബീസിറ്റി, പൊണ്ണത്തടി, ഓർമ്മക്കുറവ്, അതുപോലെ ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം, ഡയബറ്റിക്, ഇതുപോലുള്ള പല രോഗങ്ങളും ഈ ഉറക്കമില്ലായ്മ കൊണ്ട് സംഭവിക്കാറുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ ചിന്തകളും തോന്നലുകളും പങ്കുവെക്കുക ആരോടെങ്കിലും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തോ ഒരു കുടുംബത്തിലെ ഒരു അംഗമോ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. ഇത് രണ്ടുമില്ലാത്ത ആളുകൾ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണം. ഇടയ്ക്കൊക്കെ പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് സംസാരിക്കണം, മനസ്സിലുള്ള കാര്യങ്ങൾ, സഹായം ചോദിക്കണം നിങ്ങൾ.
നല്ല ബന്ധങ്ങളില്ലേ എന്നും നമ്മുടെ മാനസികാരോഗ്യത്തിനൊരു മുതൽക്കൂട്ടാണ്. നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കും. എന്ത് ദുരന്തവും എന്ത് ദുഃഖവും നമ്മുടെ ലൈഫിൽ സംഭവിച്ചാലും നല്ല ഫ്രണ്ട്സ് ഉള്ള ആൾക്കാർക്ക് അത് ശരിക്കും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ പ്രയാസങ്ങളും വേവലാതികളും അടുത്ത ബന്ധുക്കളോ കൂട്ടുകാരോ ഒക്കെ ആയിട്ടൊന്ന് പങ്കുവെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ആശയങ്ങളും അതുപോലെ മാർഗങ്ങളും ഒക്കെ ലഭിക്കാൻ നമുക്ക് ചാൻസ് ഉണ്ട് അല്ലേ? അങ്ങനെ ലഭിക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്താനും നമുക്കതിനെ സോൾവ് ചെയ്യാനൊക്കെ സാധിക്കും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളൊക്കെ നമുക്കുണ്ടെങ്കിൽ കുറേയേറെ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഫ്രണ്ട് സർക്കിൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പം the best choose ചെയ്യുക. ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, ഏറ്റവും ഗുണം നിറഞ്ഞ സുഹൃത്തുക്കളെ നിങ്ങൾ ചൂസ് ചെയ്യണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിവരോട് പങ്കുവെക്കുന്നില്ല എങ്കിലില്ലേ, നമ്മൾ ആരോടും ഇത് ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന മാർഗമാണ് ശരിയെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കും അല്ലേ? അത് ചിലപ്പോൾ അബദ്ധമായിട്ട് ആയിപ്പോയിട്ടുണ്ടെങ്കിലോ അത് നമ്മൾ കൂടുതൽ പ്രയാസത്തിലേക്ക് നയിക്കില്ലേ? അതുകൊണ്ട് പങ്കുവെക്കലുകൾ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കും. ഇപ്പം നമ്മൾ കൗൺസിലിങ്ങിൽ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് തുറന്ന് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവർ പറയാറുണ്ട്, മനസ്സിനൊരു ഭാരം ഇറക്കി വെച്ച ഫീലിംഗ് ആണ്, അറ്റ്ലീസ്റ്റ് അത് മാഡത്തോട് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ. ഒരാളോട് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഭാരം അങ്ങ് ഇറങ്ങിപ്പോയ ഒരു ഫീലിംഗ്, അത് ശരിക്കും ഒരു ഭയങ്കര ഉള്ള ഫീലിംഗ് ആടോ. അത് കേൾക്കുമ്പോഴും അതവർ പറയുമ്പോഴും ഒക്കെ നമുക്ക് അവരുടെ മനസ്സിൽ നിന്നും ആ ഒരു അനുഭൂതി ഫീൽ ചെയ്യും ശരിക്കും. അപ്പോൾ നിങ്ങളും ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഒന്ന് മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചേക്കണം കേട്ടോ. ഇനി നാലാമത്തെ പോയിന്റ്, സ്വയം മതിപ്പ് വർദ്ധിക്കുന്ന ശീലങ്ങളിൽ നിങ്ങൾ മുഴുകുക, വ്യാപൃതനാകുക. ചെറുതാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും മതി, നമുക്ക് സ്വയം ഒരു മതിപ്പ് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാവും. നിരന്തരം അത് ചെയ്തുകൊണ്ടിരിക്കുക. സ്വന്തം ഇഷ്ടങ്ങളും കഴിവുകളും കണ്ടെത്തി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കൊള്ളാവുന്ന ഒരാളാണ്, ഞാൻ കുഴപ്പമില്ല, അത്ര മോശക്കാരിയല്ല, അത്ര മോശക്കാരനല്ല എന്ന മതിപ്പ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ സഹായിക്കും. അത് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതനുസരിച്ചിട്ടുള്ള ചെറുതും വലുതുമായ ലക്ഷ്യങ്ങൾ വെക്കുന്നത്, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നതും നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനായിട്ടൊരു കാര്യമാണ് അല്ലേ? വ്യായാമം ചെയ്യുന്നത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടും, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, നല്ല ഉറക്കം ലഭിക്കും നമുക്ക് എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട്. ശരീരത്തിനും മനസ്സിനും നല്ല ഊർജം കിട്ടാനും അത് സഹായിക്കും അല്ലേ? ഇതൊക്കെ പഠനങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാവുന്നത് ഡയറി എഴുതാം, നിങ്ങൾക്ക് എന്തെങ്കിലും കരകൗശല പ്രവർത്തികൾ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം, ഗാർഡനിങ് ചെയ്യാം. അതുപോലെ വളർത്തു മൃഗങ്ങളോട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അവരോടുള്ള സഹവാസം നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാക്കും. അതുപോലെ പാട്ട് കേൾക്കാം, ഡാൻസ് ചെയ്യാം, പാട്ട് പാടാം, ഒന്നും വേണ്ട പാചകം, അത് ഭയങ്കര എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ചെയ്യാം. ഇനി ഈ പറയുന്ന ഒന്നും ചെയ്യാനില്ല, സെൽഫ് ടൈമാണ് ഇഷ്ടമെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം, സെൽഫ് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാം അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സിനെ നിങ്ങൾക്കൊരു പേപ്പറിലേക്കോ പുസ്തകത്തിലേക്കോ എഴുതി വെക്കാം, മനസ്സ് തുറന്ന് എഴുതി വെക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ കണ്ടെത്തി നിങ്ങൾ ചെയ്തു തുടങ്ങണം കേട്ടോ.
ഇനി അഞ്ചാമത്തെ കാര്യം, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോട് നിങ്ങൾ നോ പറയാൻ പഠിക്കണം. അത് അഭ്യർത്ഥനയാണെങ്കിലും നിർദ്ദേശമാണെങ്കിലും ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ എനിക്ക് പറ്റില്ല കേട്ടോ എന്നങ്ങ് പറഞ്ഞേക്കുക. നോ പറയുക നിങ്ങൾ കേട്ടോ. ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മനസ്സിന് നല്ല പ്രയാസം ഉണ്ടാക്കും അല്ലേ? അവരെ വിഷമിപ്പിക്കാതെ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണെന്നറിയോ നോ പറയേണ്ടത്? വളരെ അസേർട്ടീവായിട്ട്, നമ്മളോട് കാര്യം ആവശ്യപ്പെടുന്ന ആളെ ഹേർട്ട് ചെയ്യാതെ, അവരോട് ദേഷ്യം കാണിക്കാതെ, ഇമോഷണലി അവരെയും നമ്മളെയും ടോക്സിക് ആക്കാതെ, എനിക്ക് ഇന്നിന്ന കാരണങ്ങളുള്ളത് കൊണ്ട് എനിക്ക് ഈ കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സോറി കേട്ടോ, എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ പറയാൻ പഠിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെയും പറയാൻ പഠിപ്പിക്കണം അസേർട്ടീവ് ആക്കാനായിട്ട്. ഉദാഹരണമായിട്ട് പറയട്ടെ, നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കേണ്ട ചില സ്റ്റേറ്റ്മെന്റ്സ് ആണ്. നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അവസ്ഥയും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്കത് ചെയ്യുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒഴിവാകുകയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്ന ചില അസേർട്ടീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഴിയാത്ത കാര്യം നോ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യെസ് പറയേണ്ടിടത്ത് യെസ് പറയുക തന്നെ വേണം കേട്ടോ. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഡിഫറൻസ് ഫീൽ ചെയ്യൂടാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾ. ഇനി ആറാമത്തെ കാര്യം, നല്ല ആരോഗ്യപരമായ ഭക്ഷണം. ഒട്ടും നിങ്ങൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ അനുസരിച്ച് ഫാസ്റ്റ് ഫുഡ്സ് ഉള്ള റെസ്റ്റോറൻറ്റ്സ് ഓരോ ദിവസവും പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാരാണ്, നോർമലാണ്. പക്ഷേ അതിനൊരു ലിമിറ്റ് വെച്ച്, അതിനൊരു ടൈം വെച്ച് മാത്രം അത് നിങ്ങൾ എടുക്കുക. അല്ലാത്തത് ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുക. അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ തീർച്ചയായിട്ടും മെച്ചപ്പെടുത്തും. ഇനി ഏഴാമത്തത് ലഹരി. ലഹരി പൂർണ്ണമായും ഒഴിവാക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തോ ഒരു ആശ്വാസമാണ് അല്ലെങ്കിൽ എന്തോ ഒരു സമാധാനമാണ് ഈ ലഹരിയിലേക്ക് തിരിയുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു എക്സ്റ്റസി എന്ന് പറയുന്നത്. ഈ സമാധാനം നമ്മൾ മറ്റൊരു പുറമേ എന്നുള്ള ഒരു മെഡിസിൻ കൊണ്ട്, അതായത് ഈ സബ്സ്റ്റൻസുകൾ കൊണ്ട്, അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, ലഹരിയിൽ പെടുന്ന ഏത് സാധനവും ആയിക്കോട്ടെ, ആ ഗണ ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടുന്ന സമാധാനം എത്ര നാൾ നിലനിൽക്കും അല്ലേ? അതിന് ഒരു സസ്റ്റൈനബിലിറ്റി ഇല്ല. അത് വളരെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളെ കിട്ടുന്നുള്ളൂ. ആ സ്വസ്ഥതയും സമാധാനവും അല്ലല്ലോ നമുക്ക് വേണ്ടത് അല്ലേ? തൽക്കാല ആശ്വാസത്തിനാണെങ്കിലും ആ ചെറിയ അളവ് ലഹരി പോലും ആരോഗ്യത്തിന് വില്ലനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ലഹരി ഇല്ലാതെ ജീവിതത്തെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം അല്ലേ? അതാവണം നമ്മുടെ ജീവിതത്തിന്റെ ലഹരി. എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇനി എട്ടാമത്തെ കാര്യം, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക. പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറാതെ ആരോഗ്യപരമായി അതിനെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. സ്വന്തം പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമ്മൾ കണ്ടെത്തണം, അല്ലേ? അതിനോടുള്ള സമീപനം നമ്മൾ ആ പ്രശ്നം ലഘൂകരിക്കാനോ വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ അതിനോട് സമീപിച്ച് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം, അല്ലേ? പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് പകരം അവയിൽ നിന്ന് ഒളിച്ചോടുന്നത് ഒരിക്കലും നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ലതല്ല. കാരണം എപ്പോഴെങ്കിലും ആ പ്രശ്നത്തിൽ നിന്നും പുറത്തേക്ക് ചാടി വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഒൻപതാമത്തത്, ഈ സമയത്തിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. അതിന് ഏറ്റവും ബെസ്റ്റ് മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് തന്നെയാണ്. നമ്മുടെ വീഡിയോസിലൊരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഉണ്ട്. വേണമെങ്കിൽ ഞാനത് ലിങ്ക് ഈ ഇതിൻ്റെ പിൻ ചെയ്തേക്കാം കമൻറ്റ് ബോക്സിൽ. ഏറ്റവും ബെസ്റ്റാണ് ടാ, ചെയ്യണം. ഈ സമയത്തിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കണം. ജീവിതം ബാക്കിലേക്ക് ബാക്കിലേക്ക് മാറ്റി വെക്കരുത്. അതായത് പഴയത് ഓർത്തിങ്ങനെ ഇരിക്കരുത്. അതിലെ നല്ല വശങ്ങൾ മാത്രം ആസ്വദിക്കാൻ നിങ്ങൾ എടുക്കുക. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരുടെയും വിഷാദത്തിലുള്ള ആൾക്കാരും ഉണ്ടല്ലോ, അവരുടെയൊക്കെ ചിന്തകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ ഭൂരിഭാഗം സമയവും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് കുറ്റബോധത്തോടെ ആലോചിച്ചിരിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിച്ച് സമയം കളയുന്ന ആളുകളാണ്. ഇത് നമുക്ക് ശരിക്കും വളരെ ക്ലിയർ ആയിട്ട് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. അപ്പോൾ ജീവിക്കുന്ന ഈ സമയം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അതെങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് മാത്രം നിങ്ങൾ ശ്രമിക്കുന്നതാണ് മാനസികാരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ജീവിക്കുമ്പോൾ താൻ അനുഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും നിങ്ങൾ ആസ്വദിച്ച് വളരെ മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. ഇനി പത്താമത്തത്, നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടും എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ സഹായം സ്വീകരിക്കുക. ആരും സൂപ്പർമാനോ സൂപ്പർ ഹീറോയോ സൂപ്പർ വുമണോ ഒന്നും അല്ലല്ലോ. ജീവിതത്തിൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കാതിരിക്കും പലർക്കും, അല്ലേ? അങ്ങനെ നടക്കാതിരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഒരുമിച്ചുണ്ടാവുമ്പോൾ നമുക്ക് മാനസികമായി തളർച്ച തോന്നാം. അത് സ്വാഭാവികമല്ലേ? ആ പ്രശ്നങ്ങളോട് ഒറ്റയ്ക്ക് പൊരുതാൻ പറ്റുന്നില്ല എന്ന് തോന്നാം, അല്ലേ? നമുക്കത് ഭയങ്കര ഒരു എലോൺ ഫീലിംഗ് ഒക്കെ വരാം. ഇതൊക്കെ എല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഒരവസരത്തിൽ അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ അനുഭവിക്കുന്നതാണെന്നേ. മാനസിക പ്രശ്നങ്ങൾ ജീവിതത്തിൽ ചെറിയ രീതിയിലെങ്കിലും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടും അതിൽ ഫലം കിട്ടിയില്ലെങ്കിൽ, ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വേണമെന്ന് ശരിക്കും നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മനഃശാസ്ത്രജ്ഞനെ സമീപിക്കാം. ഒരു സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ തീർച്ചയായിട്ടും സമീപിക്കാം. അത് വളരെ യോഗ്യനായിട്ടുള്ള ഒരു മനഃശാസ്ത്രജ്ഞനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.
അവരെ കാണുക, ഹെൽപ്പ് സീക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവെക്കുക, പരിഹാരം കണ്ടെത്തുക. മനസ്സിലായോ? മനഃശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണ് സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അവർ ബിരുദാനന്തര ബിരുദമെങ്കിലും മിനിമം എടുത്തിട്ടുണ്ടാവുന്ന ആൾക്കാരായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും നിങ്ങളൊരു തോൽവിയാണെന്നുള്ള ചിന്ത മാറ്റാനും ഒക്കെ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you, thank you so much.